ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുവൈത്തിലെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ഹൗസ് ആണ്. എന്ന് വെച്ചാൽ തലതിരിഞ്ഞ വീട് കേട്ടോ. നമ്മൾ പല വീഡിയോസിലും പല രാജ്യത്തും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ വീടുകളൊക്കെ. പക്ഷേ ഇവിടെ കുവൈത്തിലും ഉണ്ട് കേട്ടോ. കുവൈത്തിലെ സാൽമിയയിലെ ക്യൂബ് മാളിന്റെ അകത്തായിട്ടാണ് കേട്ടോ ഈ വീട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ക്യൂബ് മാളിന്റെ എൻട്രൻസിലൂടെ കയറി വരുമ്പോൾ ഒരു എസ്കലേറ്റർ ഉണ്ട്. അതുവഴി ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോഴാണ് കേട്ടോ ഈ വീട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നേരെ നമ്മൾ പോയി കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുക. ഒരാൾക്ക് 3.5 ദിനാറ് വെച്ചാണ്. ഇച്ചിരി എക്സ്പെൻസീവ് ആണല്ലേ, എന്നാലും സാരമില്ല, ഒരു കൗതുകമല്ലേ ഇതൊക്കെ കണ്ടിരിക്കാൻ. അങ്ങനെ നമ്മൾ വീടിനകത്തോട്ട് പ്രവേശിച്ചു. ഡോറിന്റെ ലോക്ക് പോലും പിടി പോലും തലതിരിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ അകത്ത് കയറുന്നത് ലിവിങ് റൂമിലോട്ടാണ് കേട്ടോ. TV ഉൾപ്പെടെ സെറ്റ് എല്ലാ കാര്യങ്ങളും തലതിരിഞ്ഞാണ് അവിടെ വെച്ചിരിക്കുന്നത്. ടേബിള്, അതുപോലെ തന്നെ ലൈറ്റ്സ്, എല്ലാ കാര്യങ്ങളും തലതിരിച്ചാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നീട് നമ്മൾ പോകുന്നത് ഡൈനിങ് ടേബിളൊക്കെ ഇരിക്കുന്നിടത്തോട്ടാണ്. അവിടെ ടേബിളിലാണെങ്കിൽ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബണ്ണ്, പിസ്സ, അങ്ങനെയൊക്കെ കുറേ ഫുഡുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പ്ലാസ്റ്റിക് കൊണ്ടാണ് അവരിങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ചെയറും ടേബിളും എല്ലാം നമ്മുടെ തലയ്ക്ക് മീതെയാണ്. അതുപോലെ തന്നെ ഷെൽഫിലൊക്കെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഈവൻ ലൈറ്റ് പോലും തലതിരിഞ്ഞാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും തലതിരിച്ചാണ്. പിന്നീട് നമ്മൾ നേരെ വരുന്ന കിച്ചൺ ഏരിയയിലോട്ടാണ്. അവിടെ എല്ലാം ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജൊക്കെ തന്നെ തലതിരിച്ച് വെച്ചേക്കുന്നത് കണ്ടില്ലേ. ഫ്രൂട്ട്സ്, അതുപോലെ മുട്ട, എല്ലാ കാര്യങ്ങളും തലതിരിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ അവിടുത്തെ വാഷ് ബേസിന് അരിയൊക്കെ കഴുകി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇത് ശരിക്കും പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഞങ്ങൾ തൊട്ട് നോക്കിയായിരുന്നു, തൊടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണുമ്പോൾ തന്നെ അറിയാം പ്ലാസ്റ്റിക് ആണെന്ന്. പിന്നെ പ്ലേറ്റ്സ് ഒക്കെ തന്നെ ഇങ്ങനെ വാഷ് ചെയ്ത് കഴുകി വെച്ചിരിക്കുന്നുണ്ടല്ലേ തലതിരിച്ച്. പിന്നീട് നമ്മൾ വരുമ്പം സ്റ്റൗവിനകത്ത് ഒരു ഓംലേറ്റ് ആണെങ്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു എഗ് ഓംലേറ്റ്. പിന്നെ അവിടെ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ എല്ലാം തലതിരിച്ചാണ്. പിന്നെ അവിടെ കുറേ സാധനങ്ങൾ, ഓട്സ്, കോൺഫ്ലെക്സ് എല്ലാം വെച്ചിരിക്കുന്ന, എല്ലാം ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പുറത്തെ റൂമിലോട്ട് വരുമ്പോഴാണ് ഇവിടെ എല്ലാം വാഷിംഗ് മെഷീനൊക്കെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടില്ല, ഇവിടുത്തെ പിടികൾ പോലും തലതിരിച്ചാണ് കേട്ടോ. വാഷിംഗ് മെഷീന് തുണിയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ വീഡിയോ എന്ന് പറയുന്നത്, പക്ഷെ അതെല്ലാം അതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. തുണി ഒറിജിനൽ തന്നെയാണ് കേട്ടോ. പിന്നെ മോപ്പ്, അയൺ ബോക്സിന് സ്റ്റാൻഡ്, അയൺ ബോക്സ്. പിന്നീട് നമ്മൾ നേരെ വരുന്ന റൂമിലോട്ടാണ്, ബെഡ്റൂമിലോട്ടാണ് വരുന്നത്. അവിടെ ബെഡ് കണ്ടില്ലേ തലതിരിച്ച് നമ്മുടെ തലയ്ക്ക് മീതെ വെച്ചിരിക്കുന്നത്. അവിടെ പിന്നീട് ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഡ്രസ്സിംഗ് ടേബിളിലാണെങ്കിലും ലിപ്സ്റ്റിക്ക്, നമുക്കുള്ള മേക്കപ്പ് ഐറ്റംസ്, ക്രീംസ്, ലോഷൻസ്, അതുപോലെ തന്നെ ഇങ്ങനെ ടിഷ്യൂ ബോക്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ടേബിളെല്ലാം ഇങ്ങനെ തലതിരിഞ്ഞാണെന്നേ ഉള്ളൂ. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അറേഞ്ച് ചെയ്ത് നമുക്ക് എന്തൊക്കെ മേക്കപ്പ് ഐറ്റംസ് ഉണ്ട് എല്ലാ കാര്യങ്ങളും അവർ അതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത റൂമിലോട്ട് പോകുമ്പം അടുത്ത റൂമിൽ കുട്ടികൾക്കായിട്ടുള്ള റൂമാണ് കേട്ടോ. അവിടെ കുഞ്ഞുങ്ങളുടെ ചെറിയ ബെഡ്, പിന്നെ കുറേ ടോയ്സ്, അതുപോലെ തന്നെ school bag, chair, table, shelf, അലമാര, അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുട്ടികളുടെ ഇരുന്ന് പഠിക്കുന്ന ടേബിളും ചെയറും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഒന്നും എല്ലാം തലയ്ക്ക് മുകളിലായിട്ടാണ്, തലതിരിഞ്ഞ് വീടല്ലേ, അപ്പ് ആൻഡ് ഹൗസ് അല്ലേ. അപ്പം എല്ലാം അങ്ങനെ തന്നെയാണ് അവർ അറേഞ്ച് ചെയ്തത്. കുട്ടികളുടെ ലോഷന്, വാട്ടർ ബോട്ടില്, ടോയ്സ്, എല്ലാ കാര്യങ്ങളും, ഈവൻ ലൈറ്റ്സും എല്ലാ കാര്യങ്ങളും അവർ തലതിരിച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ചെല്ലുന്നത് പിന്നെ വാഷ്റൂമിലോട്ടാണ് കേട്ടോ. ഈ ബാത്റൂമിലെ ക്ലോസറ്റ്, കണ്ണാടി, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തലതിരിച്ചാണ് കേട്ടോ. ഇതിന്റെ ഫ്ലഷ് എല്ലാ കാര്യങ്ങളും മുകളിൽ തന്നെയാണ്. ലോഷന്, ഇങ്ങനെ ആ കാര്യങ്ങളെല്ലാം തലതിരിച്ചാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ വാഷ്റൂം. പിന്നെ ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ ഇത് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു അതിശയമാണ് കാറ് പാർക്ക് ചെയ്തേക്കുന്നത്. കാറാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ പാർക്ക് ചെയ്തേക്കുന്നത് തലതിരിച്ച് നമ്മുടെ തലയ്ക്ക് മീതെയായിട്ടാണ്. പിന്നെ ഒരു ബോട്ടുണ്ട് അവിടെ, പിന്നെ ചെറിയൊരു ടേബിള്, ചെയർ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ്. കാറ് കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെന്റ് തോന്നിയത്, എങ്ങനെ ഇത് ഇവരെ ഇത് അറേഞ്ച് ചെയ്തു എന്നുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ വലിയ എക്സ്പീരിയൻസ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമല്ല, ഒരു രസം, ഒരു കൗതുകം, നമുക്ക് കാണാത്തത് കാണുന്നോണ്ടുള്ള ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ എക്സിറ്റ് ഡോർ വഴി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. അവിടെ ഒരു കഫേ ഉണ്ട്. അവിടെയും കുറെ ടോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതും എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത് തലതിരിച്ച് തന്നെയാണ് കേട്ടോ. അവിടെ അടുത്ത കഫേ എന്നൊക്കെ എഴുതിയേക്കുന്നതാണെങ്കിലും എല്ലാ കാര്യങ്ങളും തലതിരിച്ച് തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ നല്ല രസമുണ്ട് കാണാൻ. ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് പോയി ഒന്ന് കാണാം. നമ്മളെ അകത്തോട്ട് കയറുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാൾ കാണും കേട്ടോ. ഞങ്ങളോട് ഒരു ലേഡി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും തൊടാതിരിക്കാൻ വേണ്ടി അവർ പ്രത്യേകം നമ്മുടെ കൂടെ തന്നെ നടക്കും കേട്ടോ. അങ്ങനെ ഒരു ഗൈഡ് ചെയ്യാനുണ്ട്. പക്ഷെ ഞങ്ങളുടെ അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോയി കാണാം, അത്രേ ഉള്ളൂ. നമ്മുടെ ഒരു ഹോളിഡേയ്സിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു എക്സ്പീരിയൻസ് നല്ലതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവരുടെ ആ ഒരു ബിഹേവിയർ ഒന്നും നമുക്ക് അത്ര ഇഷ്ടമായില്ല. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പോയി കാണൂ. നമ്മുടെ കുവൈത്തിൽ സാൽമിയിൽ ക്യൂബ് മാളിൻ്റെ അകത്തായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വേറെ സ്ഥലത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഹോളിഡേയ്സ് ഒക്കെ അല്ലേ, വല്ലപ്പോഴും അല്ലേ ഹോളിഡേയ്സ് ഒക്കെ ഇങ്ങനെ അടുപ്പിച്ച് കിട്ടുന്നത് എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.